ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ കുറിച്ചിലക്കോട് ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റി ഓണാഘോഷത്തിന്റെ ഭാഗമായി ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്തു. ഇരുപതിൽ പരം നിർധന കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റുകൾ സമ്മാനിച്ചത്. ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റി സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ച എസ് ഡി കോൺവെന്റിൽ വെച്ച് വിപുലമായ ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്.
രോഗി പരിചരണം, അനാഥർക്കും നിരാലംബർക്കും മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കും മറ്റുമുള്ള സേവനങ്ങൾ, നിർധന കുടുംബങ്ങൾക്കുള്ള ധനസഹായം തുടങ്ങി വിവിധ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ സജീവമായ ഇടപെടലുകൾ നടത്തുന്ന പ്രസ്ഥാനമാണ് കുറിച്ചിലക്കോട് ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റി കൂട്ടായ്മ. ഇക്കുറി തിരുവോണ ദിനത്തിൽ നിർധനരും ഗുരുതര രോഗബാധിതരുമായ കുടുംബങ്ങളെ സഹായിക്കുന്നതിന്റെ ഭാഗമായി ഇരുപതിൽ പരം വീടുകളിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ ഓണക്കിറ്റ് സമ്മാനമായി നൽകിയ ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റിയുടെ പ്രവർത്തനം ശ്രദ്ധേയമായി.
സ്നേഹമുള്ളവരെ, ഏഹ് നമ്മളിന്ന് ഓണാഘോഷത്തിന്റെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റി എന്ന നമ്മുടെ ജീവകാരുണ്യ കൂട്ടായ്മയിൽ നിന്നും നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ഭക്ഷ്യ വിതരണ കിറ്റുകൾ നമ്മളിന്നിപ്പോൾ ആരംഭിക്കുകയാണ്. ഇത്തവണ കൂടുതൽ പുതിയ സഹോദരങ്ങൾ ഇതിനകത്തേക്ക് കടന്നു വന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും വളരെ ഭംഗിയായി തന്നെ നമ്മളിപ്പോൾ ഏകദേശം ഇന്ന് നമ്മൾ ഇരുപത് പേർക്കാണ് നമ്മളിന്ന് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നത്.
ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റി ചെയർമാൻ ഷിബു തളിയന്റെ നേതൃത്വത്തിലാണ് കിറ്റ് വിതരണം സംഘടിപ്പിച്ചത്. സ്വന്തം വാഹനത്തിൽ സംഭരിച്ച് ഓരോ വീടുകളിലും നേരിട്ടെത്തിയാണ് ഓണസമ്മാനമായ ഭക്ഷ്യ കിറ്റ് കൈമാറിയത്. സുമനസുക്കളായ നിരവധി സഹോദരങ്ങളുടെ സംഭാവനകൾ സമാഹരിച്ചാണ് ഓണക്കിറ്റുകൾ തയ്യാറാക്കിയത്. തുടർന്ന് സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ച കോടനാട് എസ് ഡി കോൺവെന്റ് ആനന്ദഭവനിൽ വെച്ച് വിപുലമായ രീതിയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നുമുണ്ട്. News desk, Media City, Perumbavoor.